ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. പിന്നെ നമുക്ക് ഇന്നിവിടെ കുറച്ച് ജോലിയുണ്ട്. വയറിങ്ങിൻ്റെയൊക്കെയാണ്. അത് മോനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് ഇന്നലെ മോള്, ഞങ്ങളിവിടെ ഓമല്ലൂർ വയൽവാണി ഫോൺ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇന്നലെ മോളും മരുമോളും മോനും കൂടെ പോയിട്ട് വാങ്ങിച്ചതാണ്. ഇതെന്താണെന്നറിയുമോ? റോസ്മേരി എന്ന് പറഞ്ഞത് നമ്മൾ ഹെയറിൽ തലയിൽ തേക്കുന്ന ഓയിൽ. അതിങ്ങനെ വെള്ളം പോലെയുള്ളതൊക്കെ തേക്കുമല്ലോ. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, മോളൊക്കെ ഉപയോഗിക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഇലയാണേ, ഇലയല്ല ചെടിയാണ്. അപ്പോൾ ഇത് ഇന്നലെ ഇതിന് 100 രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ അവർ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇന്ന് രാവിലെ നട്ട് വെച്ചതാണ്. പിന്നെ മരുമോൾ പറഞ്ഞിട്ട് ഇനി 1 2 3 എണ്ണം കൂടെ വാങ്ങിക്കണമെന്നൊക്കെ, ചിലപ്പോൾ എങ്ങാനും പട്ടുപോയെങ്കിൽ വേറെ കിളിച്ച് വരാനായിട്ട്. കുറച്ച് ചെടികൾ നടാമെന്ന് വിചാരിച്ചു കൂട്ടുകാരെ. അപ്പം ഈ നിൽക്കുന്ന ചെടികൾ പറിച്ച് നടാനാണ് ബോൾസോ. ഇതിനകത്ത് മുട്ടൊക്കെ ആയി കേട്ടോ. എന്നാവോ പറഞ്ഞിട്ട് പോണേ, എൻ്റെ മരുമോള് വിളിക്കുമ്പോൾ എനിക്ക് പറയാൻ.
ആ, മരുമോള് വിളിക്കുന്നു.
മരുമോള് വിളിക്കുന്നോ? എന്താ ഒരു സമയം.
ഹലോ, ആരാ? അഭിലാഷ ആണോ? ആ, ഞാൻ തന്നെ വരും. ആ, വരും വരും. ആ, ശരി. ചേച്ചി വിളിക്കുന്നു.
ഞങ്ങൾ ചോറ് അരിയൊക്കെ അടുപ്പത്തിട്ടു. അരി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഒരു മാങ്ങ പൊഴിഞ്ഞു വീണ് കിടക്കുന്നു. നീ വിളിക്കുന്നില്ലേടാ അമ്മൂമ്മേന്ന്?
കൂട്ടുകാരേ,
അവൻ എന്നെ അമ്മുമ്മേന്ന് വിളിക്കാന്നാ പറഞ്ഞ കൂട്ടുകാരെ. അത്രയും വലിയ മോനുണ്ടോ എന്ന് തന്നെ എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുക. അതിൻ്റെ കൂടെ അവൻ എന്നെ അമ്മുമ്മേന്നും കൂടെ വിളിച്ചോ. നീ എന്നെ പെര എല്ലാം പൊളിക്കുവാ മോനെ. ആ അപ്പൂപ്പൻ പണിഞ്ഞ പെര എല്ലാം പൊളിക്കുവാ മക്കളെ. Thank you. എൻ്റെ കൊച്ചുമ്മ കൊണ്ടുവന്ന മുട്ടായി കണ്ടോ കൂട്ടുകാരെ?
ഇവിടെ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ഇന്നാലിഞ്ഞു.
ഉണ്ടായിരുന്നോ? ആന്നോ? എൻ്റെ അമ്മൂമ്മയ്ക്ക് എന്താ കൊണ്ടുവരാഞ്ഞേ? അമ്മൂമ്മയ്ക്ക് എന്താ കൊണ്ടുവരാഞ്ഞേ?
അമ്മൂമ്മ.
എനിക്ക് ഞാൻ അമ്മൂമ്മയല്ലടാ നിന്റെ. കൂട്ടുകാരെ, ഇവൻ എന്നെ ചില സമയത്ത് അപ്പച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ അവന് തെറ്റിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഓർമ്മിപ്പിച്ചോണ്ടിരിക്കുക.
<laughs>
ഇതേണ്ട ഇതാണ് കൂട്ടുകാരെ.
ഓരോന്ന് മാങ്ങ.
അപ്പം ഇതിന്റെ വീഡിയോ മാങ്ങ പറിച്ചതിന്റെ വീഡിയോ എടുത്തതൊക്കെ എന്റെ കൊച്ചുമോനാണേ. ഫോൺ ഞാൻ അവന്റെ കൊടുത്തിട്ടാ പിന്നെ മാങ്ങ പറിക്കാൻ പോയെ. അപ്പം അവനാണ് വീഡിയോ പിടിച്ചത്, എന്റെ ക്യാമറാമാൻ.
ഒന്നാമത് ഈ കളയെന്നുള്ള പേര്. ഞാൻ ഇങ്ങോട്ട് വരാതെ നോക്കാൻ പോയത്.
അന്നാ തോർത്ത് മാറ്റ്. എണ്ണവും കൂടെ കാണിക്കുന്ന നാശം. അടി വേണോ രണ്ടുപേർക്കും? ഇറങ്ങിയാ പോയ അവർ അച്ഛനെ അവൻ വിളിച്ച് വരുത്തി. അവർ അമ്മയെ വിളിക്കാനെ കൊണ്ട് പോയതാ. അവന് കുടിക്കാൻ വെള്ളം വേണം, അച്ഛനെടുത്ത് തന്നാ എന്ന് പറഞ്ഞിട്ട് മോൻ പകുതി വരെ പോയതാ. പോയടത്തുനിന്ന് അവൻ വിളിച്ച് വരുത്തിയത് തന്തേ. അങ്ങനെ വേണം, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കണ്ടോ അവർ അച്ഛൻ വെള്ളം കൊണ്ട് കൊടുക്കുന്നേ. മോൻ വിളിച്ച് വരുത്തി വെള്ളം വാങ്ങിച്ച് കുടിക്കുക. അങ്ങനെ വേണം.
ആ പോയത്.
കണ്ടോ, ഇത്രയും പ്രായമാണൊക്കെ എന്റെ മക്കൾ എന്നോട് തറുതല പറയുകയോ എടുക്കുകയോ ഒന്നുമില്ല, ഒരു മേളത്തിനുമില്ല. അവന്മാർക്ക് വേണമെങ്കിൽ അവന്മാരെടുക്കും, തിന്നും, കുടിക്കും, ഇനി എന്ത് വേണേലും അവന്മാർ പരിപാലിച്ച് കഴിച്ചോളും. ഇത് കണ്ടോ,
അയ്യോ.
ഭയങ്കര കാറ്റും മഴയാണ് കൂട്ടുകാരേ, ഭയങ്കര മഴയാണ് കൂട്ടുകാരെ, ഭയങ്കര മഴ, നല്ല മഴയാണ് കൂട്ടുകാരെ. അപ്പം ഭയങ്കര എരപ്പ് കാരണമാണ് ഞാനിപ്പോൾ അതിന്റെ സൗണ്ട് കളഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തത്. നല്ല കാറ്റും മഴയായിരുന്നേ. ഈ ഡാൻസ് കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ഡാൻസുകളാണ്.
അമ്മ അമ്മ ബിരിയാണി.